നമസ്കാരം. SP സുജിത് ദാസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഓരോ ദിവസവും അത് പുതിയ പുതിയ തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള ക്രൂരകൃത്യങ്ങൾ, വഴിവിട്ട ഇടപാടുകൾ, ഇടപെടലുകൾ, അതെല്ലാം ഓരോ ദിവസവും പുതിയ പുതിയ ചിത്രങ്ങളും കഥകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു. നിലമ്പൂർ MLA PV Anvar police association സമ്മേളനത്തിൽ തുറന്നുവിട്ട ഈ ഭൂതം കേരളക്കരെ ആകെ ഇളക്കി മറിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ജനതാദളിന്റെ ദേശീയ സമിതി അംഗവും മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷനും അതുപോലെ പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകനുമായിട്ടുള്ള Ismail Eranjikkal different ആംഗിൾസിനൊപ്പം ചേരുന്നു. നിലമ്പൂർ മുനിസിപ്പാലിറ്റി 23-ാം വാർഡിലെ മുനിസിപ്പൽ കൗൺസിലർ കൂടിയായിട്ടുള്ള അദ്ദേഹം ഭരണപക്ഷി അംഗമാണ് എന്നതുകൂടിയാണ് നമ്മൾ ഓർക്കേണ്ടത്. ഭരണപക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ, അതായത് അധികാരം കയ്യിലുള്ളപ്പോൾ തന്നെ, അധികാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഭരണം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കാൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ തങ്ങളുടെ ഭരണം ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമേകുന്നതിന് പുറമെ അതത് നാടുകളിലെ വികസനം, ആ പ്രദേശത്തെ വികസനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന് വർഷങ്ങളായി അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെ കാണിച്ചു തരികയും ഭരണത്തിലൂടെ അത് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഭരണവിഭാഗം അത് തങ്ങൾ കൂടി ഉൾപ്പെട്ട ഒരു കക്ഷിയാണെങ്കിൽ കൂടി അത് സമൂഹത്തിൽ ഇറങ്ങി ചെന്നില്ല അല്ലെങ്കിൽ ചെല്ലുന്നില്ല എന്നൊരു സാഹചര്യം വന്നാൽ അതിന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം കൂടി അദ്ദേഹത്തിനുണ്ട്. അതായത് ശരിക്കും ഒരു ജനകീയ പ്രവർത്തകൻ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ജനകീയനായ ഒരു നേതാവ്. അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഉള്ളത്. സ്വാഗതം ചെയ്യാം ശ്രീ ഇസ്മായിൽ എരഞ്ഞിക്കലിനെ. നമസ്കാരം.
നമസ്കാരം.
പിന്നെ നമ്മൾ നേരത്തെ ഒരു ഈ SP-ന്റെ കേസിലൊരു കോട്ടയ്ക്കലുള്ള ഒരു ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് അഴിമതി നടത്തിയിട്ട് അവിടെ നിന്ന് കുറച്ച് പൈസ കൊണ്ടുവന്ന് ഇവിടെ അദ്ദേഹത്തിന്റെ ഭവനത്തിലൊരു ക്രിക്കറ്റ് നെറ്റ്സ് ഉണ്ടാക്കിയ ഒരു കേസുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം താങ്കൾ മറ്റൊരു മാധ്യമത്തിന് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടു. സത്യത്തിൽ പിന്നെ അന്ന് താങ്കളൊരു പരാതി കൊടുത്തിരുന്നല്ലോ, ആ പരാതി എന്തെങ്കിലുമായോ?
ഞാൻ മലപ്പുറം SP Sujith Das ഇവിടെ ചാർജ് എടുത്ത അന്ന് മുതൽ ഇവിടെ നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ല പറഞ്ഞാൽ ഏകദേശം എന്താ പറയുക, ശാന്തമായ ഒരു ജില്ല. ഏറ്റവും കൂടുതലും അത് ജനങ്ങൾ താമസിക്കുന്നതും നല്ല രീതിയിൽ പോകുന്ന സൗഹാർദ്ദത്തോട് ജീവിക്കുന്ന ഒരു ജില്ല മലപ്പുറം ജില്ല.
അതെ അതെ.
ഈ ജില്ലയിലെ ഒരു വർഷം ക്രിമിനൽ കേസുകളും മറ്റുള്ള കേസുമായിട്ട് ഏകദേശം ഒരു 12,000 13,000 കേസുകളാണ് മലപ്പുറം ജില്ലയിൽ ഉണ്ടായിരുന്നത്. സുജിത് ദാസ് ചാർജ് എടുത്ത് അവിടെ നിന്ന് മുതൽ ഓരോ സ്റ്റേഷനുകൾക്കും കോട്ട നിശ്ചയിക്കുകയായിരുന്നു, ടാർഗറ്റ് കൊടുത്തു, ഇത്ര കേസുകൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു ഒരു സ്റ്റേഷനിൽ.
ടാർഗറ്റ് കൊടുത്തു.
അത് ഉണ്ടാക്കിയില്ലെങ്കിൽ ആ സ്റ്റേഷൻ ഉദ്യോഗസ്ഥരെയും അതിലുള്ള പോലീസുകാരെയും മാനസികമായിട്ടും അല്ലാതെയുമായിട്ട് അറാസ് ചെയ്യുന്ന രീതിയിലായിരുന്നു സുജിത് ദാസ് പോയത്. അങ്ങനെ വന്ന് നമ്മൾ ഓരോ പ്രശ്നങ്ങൾ, ഞാനൊരു പൊതുപ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനും മനുഷ്യാവകാശ പ്രവർത്തകനൊക്കെയാണ്, ഇപ്പം നിലമ്പൂർ മുനിസിപ്പാലിറ്റി കൗൺസിലറാണ്.
അപ്പം നമ്മളെ കൂടെയുള്ള പല ആളുകളും, അതായത് പോലീസിലുള്ള നമ്മളെ സുഹൃത്തുക്കളായാലും പുറത്തുള്ള ആളുകളായാലും സുജിത് ദാസിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മളിങ്ങനെ അഭിപ്രായം പറയലുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് എടവണ്ണ സ്വദേശി ശ്രീകുമാർ പറഞ്ഞ ഒരു SIന്റെ ആത്മഹത്യ വരുന്നത്. ശ്രീകുമാർ ഞാൻ അടുത്തൊരു ബന്ധമുള്ള ആൾ തന്നെയാണ്. ശ്രീകുമാർ ഞാൻ അത് പൊതുരംഗത്തെ ആയതുകൊണ്ട് ഒരുവിധ ആളുകളായിട്ടൊക്കെ നമ്മൾ പല ബന്ധങ്ങളുണ്ട്. ശ്രീകുമാർ മരണപ്പെട്ടു, ആത്മഹത്യ ചെയ്തു ഞാൻ അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതിനെക്കുറിച്ച് ശ്രീകുമാറെ കൂടെ ജോലി ചെയ്ത ആളുകൾ പറയുന്നത് ശ്രീകുമാറിന്റെ ആത്മഹത്യ വെറുമൊരു ആത്മഹത്യയല്ല, അതിന് പിന്നിൽ SP Sujith ദാസിന്റെ കൈകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ വന്നു, അത് അങ്ങനെ ഒരു ബൈക്ക് പോയി, അന്വേഷണമോ കാര്യങ്ങളോ ഉണ്ടാകാതെ അങ്ങനെ പോയി. പിന്നീട് ഇവിടുത്തെ കേസുകളെ സംബന്ധിച്ച്, അതായത് ക്രൈമുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു വർഷം കൊണ്ട് 23,000 കേസാണ് വർദ്ധിച്ചു വന്നത്, ഇരട്ടിയായി മാറി മലപ്പുറം ജില്ലയിലെ കേസുകൾ.
ഇരട്ടി ആയി മാറി.
ഇപ്പൊ നിങ്ങൾക്കറിയാം, എന്നും പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ ഇന്നുണ്ട് അതിൽ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. 33,000 32,000 കേസുകളാണ് മലപ്പുറം ജില്ലയിൽ ഒരു വർഷത്തിൽ സുജിത് ദാസ് വന്ന സമയത്ത്. അപ്പൊ അതിന് മുമ്പ് 9,000 11,000 സ്വാഭാവികം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. പക്ഷെ അതിനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊടുത്തിട്ട് ഇവിടെ ഒരു തീവ്രവാദ ജില്ലയാക്കാൻ മാറ്റാനുള്ള സംവിധാനം, മലപ്പുറം ജില്ലയെ ക്രിമിനൽ ജില്ല, തീവ്രവാദ ജില്ലയാക്കാൻ ഒരു നീക്കമാണെന്ന് എനിക്ക് മനസ്സിലായത്.
നിലവിൽ അത്തരത്തില് ഒരു പ്രചരണം നടത്താനൊരു ശ്രമമുണ്ട്. കാരണം ഈ മലപ്പുറം ജില്ലയ്ക്കുള്ളിൽ വരാത്ത ആൾക്കാർ ഒരുപക്ഷെ അത് വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ വരുമ്പോ
മലപ്പുറം ജില്ലയെ പുറത്ത് കാണുമ്പോൾ ഇവിടെ കമ്മ്യൂണിറ്റി കൂടുതലും നമ്മ ന്യൂനപക്ഷങ്ങൾ, അതിൽ മുസ്ലിം സമുദായം.
ഏതാണ്ട് 76%.
അപ്പം ഇവിടെ വരുന്നവർക്കല്ലേ ജില്ലയെ കുറിച്ച് അറിയുള്ളൂ.
അതെ,
അപ്പൊ ഇങ്ങനെ ഒരു IPS ഉദ്യോഗസ്ഥൻ ഇവിടെ വന്നുകാണ്ട് ഈ ജില്ലയെ കൂടുതൽ കേസുകൾ ഉണ്ടാക്കി ടാർഗറ്റ് കൊടുത്ത് ഏറ്റവും കൂടുതൽ ക്രിമിനൽ ജില്ലയാക്കി മാറ്റാനുള്ള ഒരു സംവിധാനമായി മുന്നോട്ട് പോകാൻ വളരെ മോശമായ ഒരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും.
അതിന് പുറത്ത് ഞാൻ ഏത് പൊതുപ്രവർത്തകനായാലും ഓന്റെ പേരിൽ അങ്ങേ ആ പൊതുപ്രവർത്തകന്റെ പേരിൽ പൊതുരംഗത്തിറങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു കേസില്ലാക്കൂല. നിങ്ങൾക്കറിയാം, ഒരിപ്പം ധർണയായാലും അല്ലാത്താണെങ്കിലും ഏതെങ്കിലും ചിലപ്പോൾ ഏത് കേസിൽ ഇടപെട്ടാൽ പോലും നമുക്കടക്കം വരുന്ന ഏതെങ്കിലും കേസിൽ ഇടപെട്ടാൽ അറസ്റ്റ് ജാമ്യം ഉണ്ടാവും.
ദിവസം അറസ്റ്റും ജാമ്യം ഉണ്ടാവും.
അപ്പൊ ഏത് കേസ് എങ്ങനെ വന്നാലും മൂന്നോ നാലോ കേസായി കഴിഞ്ഞാൽ പിന്നെ പുതിയൊരു നിയമം അവന്റെ നേരെ കാപ്പ ചുമത്തുക. അപ്പൊ നമ്മുടെ സുഹൃത്തുക്കൾ ഒന്ന് രണ്ടാളെ പേരിൽ കാപ്പ ചുമത്തി പല കേസുകളിലായിട്ട്. അവരൊന്നും ക്രിമിനൽസ് അല്ല, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. അപ്പൊ ചില കാര്യങ്ങളിൽ പോലീസുകാരെന്നെ പറയും, നിങ്ങൾ ഒന്ന് ഇടപെടി എന്ന് പറയുന്ന അങ്ങനെ ഉണ്ടല്ലോ, നിങ്ങൾ അവിടെ പോയിട്ട് ഇടപെട്ടിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കും, ഞങ്ങൾക്ക് തലവേദന അറിഞ്ഞിട്ട് പോകുന്ന ആളുകളാണ് നമ്മളെ സുഹൃത്തുക്കൾ. അവരെ ആ കേസ് ഇടപെട്ടുമ്പം ഓട്ടോമാറ്റിക്കായി ഓപ്പോസിറ്റ് കേസായിട്ട് വരുമ്പോൾ അതിൽ കാപ്പ ചുമത്തി. ഇങ്ങനെ വന്നപ്പം സുജിത് ദാസിനെ കുറിച്ച് ഞാനൊരു അന്വേഷണം നടത്തി. സുജിത് ദാസ് ഇവിടെ വന്നുകൊണ്ട് മലപ്പുറം ജില്ലയെ തീവ്രവാദ ജില്ലയാക്കാനും ഇവിടെ ഉള്ള ആളുകൾ കാപ്പ ചുമത്താനും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസുകാരെ അറാസ് ചെയ്യുന്ന രീതി വന്നപ്പം സുജിത് ദാസ് എന്താ നമ്മൾ പഠിക്കണ്ടേ? അപ്പൊ ഞാൻ സുജിത് ദാസിനെ കൂടി പഠിച്ചു. സുജിത് ദാസ് പാലക്കാട് വർക്ക് ചെയ്തത്, എറണാകുളം വർക്ക് ചെയ്തത്, അവിടെ എല്ലാം എല്ലാ സംഭവങ്ങളെ കുറിച്ചും എനിക്ക് വിവരം കിട്ടി. അങ്ങനെ വന്നപ്പം സുജിത് ദാസ് ഇവിടെ വന്ന് മലപ്പുറം ജില്ലയിൽ തോന്നുന്ന അന്നു മുതൽ തന്നെ പല ആളുകളായിട്ടും അവിഹിത ബന്ധം കൂട്ടുകെട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. അത് പ്രധാനിയാണ് കോട്ടക്കൽ ഒരു ഫർണിച്ചർ കടക്കാരൻ.
ആ ഫർണിച്ചർ കടക്കാരനാണ് അപ്പൊ ഇപ്പൊ പറഞ്ഞ അൻവർ പറഞ്ഞ മരമുറിയിലെ കാര്യങ്ങളും ഫർണിച്ചറും ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് ആ ഫർണിച്ചർ കടക്കാരനാണ്. ഞാൻ ഇന്നലെ ഇനി അതായിട്ട് പറഞ്ഞിട്ടുണ്ട്, അൻവർ മരമുറിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, അതിലൊന്നും ഞാൻ പറയുന്നില്ല. എന്റെ പരാതി സുജിത് ദാസിനെ കുറിച്ച് അന്വേഷണം നടത്തിയിട്ട് ആദ്യം ഞാൻ ചോദിച്ചത് ഈ വിവരാവകാശം ആണ് ചോദിച്ചത്. വിവരാവകാശം ചോദിച്ചാരടാ, ഒരു റേഞ്ച് IG ഉണ്ടല്ലോ തൃശ്ശൂർ, ഇവരെ ഹെഡ് ഓഫീസ് തൃശ്ശൂരാണല്ലോ, അവർക്ക് ഞാൻ വിവരാവകാശം ചോദിച്ചു. ആ വിവരാവകാശം കൊടുത്തിട്ട് എൻ്റെ അടുത്ത് ചിലതിന് രണ്ടിടത്ത് ഉത്തരം പറഞ്ഞിട്ട് പറയും ഇത് ഇവിടെയല്ല, ഈ ഉത്തരം പറയേണ്ട ആള് മലപ്പുറം അറിയും, അങ്ങോട്ട് വേറെ കൊടുത്തിരിക്കണ.
അങ്ങോട്ട് വേറെ കൊടുക്കണം.
പിന്നെ മലപ്പുറത്ത് എന്ന് പറയുമ്പോൾ വേറെ പറയും അങ്ങോട്ട് കൊടുത്തു. എൻ്റെ രേഖകളാണ് ഫുള്ള്, എൻ്റെ കയ്യിൽ രേഖകളെ ഫുള്ള്, വിവരാവകാശത്തിന്റെ രേഖകളൊക്കെ. അപ്പൊ വ്യക്തമായ മറുപടി വിവരാവകാശത്തിലില്ല. എൻ്റെ വിവരാവകാശം ചോദിച്ച് 48 മണിക്കൂറായില്ല. എനിക്ക് എൻ്റെതായ സുഹൃത്തുക്കൾ, ഞാൻ ഇപ്പൊ ഈ പൊതുരംഗത്ത് 24 വർഷമായിട്ട് ഞാൻ പൊതുരംഗത്ത് സജീവമായിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ കൗൺസിലറായിട്ട് 4 വർഷം ഞാൻ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒപ്പം നിൽക്കുന്നതാണ്. അപ്പം ഈ എൻ്റെ വിവരാവകാശം എത്തി 48 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ കോളാ, പലവിധ ആളുകൾ, CI-മാരും എന്നെ അറിയുന്ന DVS-മാരും SI-മാരൊക്കെ വിളിച്ചിട്ട് ചോദിക്കുക, എന്താ പ്രശ്നം സുജിത് ദാസ് എന്ന്. ഞാൻ സുജിതായിട്ട് പ്രശ്നമില്ല, ഞാൻ ചോദിച്ച വിവരാവകാശമാണ്. അപ്പം നീ എന്താ സുജിതായിട്ട് പ്രശ്നമുള്ളത്? ഞങ്ങളെല്ലാവരും വിളിച്ചിട്ടുണ്ടല്ലോ, ഓരോരുത്തർ വിളിച്ച സുജിത് ദാസ്. ഇസ്മായിൽ എങ്ങനെയാ ആള്? ഇസ്മായിൽ വലിയ ക്രൈം ഏതെങ്കിലും കേസുണ്ടോ? അവൻ്റെ രീതി എങ്ങനെയാണ്? അവൻ ഏതെങ്കിലും കേസ് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ രീതിയിലാണ് ഓരോരുത്തരോട് ചോദിച്ചത്.
അവിടെ ഒരു സംശയം എനിക്കുള്ളത്, താങ്കൾ വിവരാവകാശ അപേക്ഷ കൊടുത്ത അവിടുത്തെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആരായിരുന്നു? സുജിത് ദാസാണോ?
അല്ല, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ പിന്നെ തൃശ്ശൂർ IG.
അപ്പോൾ അതെങ്ങനെ ഇദ്ദേഹം അറിഞ്ഞു?
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. തൃശ്ശൂർ IG-ക്ക് വിവരാവകാശം കൊടുത്ത് 48 മണിക്കൂർ തികയുന്ന മുമ്പ് തന്നെ സുജിത് ദാസിന് വിവരം കിട്ടി. വിവരാവകാശം ഞാൻ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നിന്ന കാര്യങ്ങളാണെന്ന് സുജിത് ദാസിന് വിവരം കിട്ടി. അതാണ് ഇവിടുത്തെ പോലീസ് സംവിധാനം ഞാൻ പറയുന്നത്. അപ്പം സുജിത് ദാസ് അപ്പോൾ തന്നെ DYSമാരും CIമാരും വിളിക്കുക, ഇസ്മായിൽ ആരാണ്, ഇസ്മായിൽ എന്താണ് ചോദിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ ഈ പിന്നെ 5/7/2023 ഈ എൻ്റെ കയ്യിൽ കിട്ടിയ പിന്നെ വിശ്വസനീയമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞാണ് DGP കൊടുത്തു, വിജിലൻസ് ഡയറക്ടർ കൊടുത്തു, പരാതി കൊടുത്തു.
പരാതി കൊടുത്തു.
ആ വിജിലൻസ് ഡയറക്ടർക്ക് ഞാൻ പരാതി കൊടുക്കുമ്പോൾ വിജിലൻസ് ഡയറക്ടർ അതിൽ പറയുന്നത്, എൻ്റെ പരാതിയിൽ പറയുന്നത്, ഈ കേസ് അന്വേഷിക്കുകയാണെങ്കിൽ ഹൈ റാങ്ക് ഉദ്യോഗസ്ഥ അന്വേഷിക്കുക. ഹൈ റാങ്ക് ഉദ്ദേശിക്കുന്നത് ഇയാൾ IPS ആണുള്ളത്, അതിന് മുകളിൽ അന്വേഷിക്കണം.
ഇതിന്റെ മുകളിലുള്ള ആളാണ്.
ഹൈ റാങ്ക് ഉദ്ദേശം, അല്ലെങ്കിൽ ഒരു വേറെ സംവിധാനം, അതായത് ഒരു അന്വേഷണ ഒരു സംവിധാനം വെച്ചുണ്ടാക്കണം. അതായത് പോലീസിന്റെ വിജിലൻസ് അന്വേഷണം എന്ന് പറഞ്ഞാൽ അവിടുന്ന് നേരെ ഇങ്ങോട്ട് കൊടുക്കും, നേരെ കൊടുക്കുക DYSP. ഒരു ജില്ലയിലെ കേസ് അന്വേഷിക്കുന്ന ആരാണ്? വിജിലൻസിന്റെ DYSP. ഇന്ന് അൻവർ പറഞ്ഞ മാതിരി ഹെഡ്മാസ്റ്ററെ അന്വേഷിക്കാൻ പ്യൂണ കൊടുക്കണ മാതിരി തന്നെയാണ് ഇന്നിപ്പോ അതിന്റെ ഒരു തമാശ രൂപത്തിൽ PV Anvar പറഞ്ഞു.
തീർച്ചയായിട്ടും.
അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ അത് വ്യക്തമായി പറഞ്ഞത് ഹൈ റേഞ്ചിലുള്ള ഹൈ ഉദ്യോഗസ്ഥനെ കൊണ്ട് അല്ലെങ്കിൽ പുതിയൊരു ടീമിനെ കൊണ്ട് ഈ കേസ് അല്ലെങ്കിൽ ഈ അന്വേഷണം വഴിമുട്ടും, ഇതില്ലാതാവുന്നു ഞാൻ എന്റെ പരാതിയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
നല്ലൊരു എക്സ് മജിസ്ട്രേറ്റ് അതുപോലുള്ള ആൾക്കാർ മതി.
അത് അങ്ങനത്തെ രീതിയിൽ ഏത് സംവിധാനം കൊണ്ടുവരാം, അന്വേഷണം നടത്തണമെങ്കിൽ ഏത് സംവിധാനം നിങ്ങൾക്കറിയാം. എന്തെങ്കിലും ഒരു ചെറിയ കളവോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തിയ പോലീസ് വളരെ ജാഗ്രതയോടെ, അപ്പൊ നമ്മൾ പറയും അടക്ക കട്ടാലും കള്ളൻ തന്നെയാണ്, ഇതെല്ലാം അത് കട്ടാലും കള്ളനെ, സ്വർണം കട്ടാലും കള്ളൻ തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പം ഇവിടെ സ്വർണം കട്ടാലും സ്വർണത്തിന് കക്കാൻ കൂട്ടു നിൽക്കുന്നവരും കള്ളന്മാരല്ല.
അല്ല,
ഇവിടെ 1 കിലോ 2 കിലോ അടക്ക കട്ടം തെങ്ങുന്ന അവനെ തെരഞ്ഞ് പോലീസ് വീട്ടിലും വരും, വാതിൽ ചവിട്ടി തുറക്കും ചെയ്യും. അതിൽ ഇവിടുത്തെ അവസ്ഥ തന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പൊ ഞാൻ പരാതി കൊടുത്തു. ആ പരാതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ ചുമതല ഇത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പോലും അന്വേഷണം കൊടുത്താർക്കാണ്? സാധാരണ തന്നെ വിജിലൻസിന്.
ഈ താഴെ ഉദ്യോഗസ്ഥന്
സഹായ ഉദ്യോഗസ്ഥന് കൊടുത്തിട്ട് കാര്യമുണ്ടോ? ആ ഉദ്യോഗസ്ഥൻ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? സുജിത് ദാസ് DYSP ഒന്റെ റൂമിൽ വരണം, അല്ലെങ്കിൽ വീട്ടിൽ കയറണം, അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് പറയും ഇതാ ഇതേമാതിരി എഴുതി നിങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ എഴുതി കൊടുത്തു. അതല്ലേ നടക്കുമോ? അതിന്റെ അപ്പുറത്തും നടക്കില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ എനിക്ക് മനസ്സിലായി, സുജിത് ദാസിന് പരാതി കൊടുത്ത ഉടനെ തന്നെ ഈ നിർദ്ദേശം കൊടുത്തിട്ടും മൂന്നാം ദിവസം നാലാം ദിവസം എനിക്ക് മൂന്ന് വിളി വരികയാണ്. അതായത് എൻ്റെ പാർട്ടി ലെവലിൽ എനിക്ക് വിളി വരിക, നീ എന്താ പരാതി കൊടുത്തിട്ടുണ്ടോ, വിവരാവകാശം കൊടുത്തിട്ടുണ്ടോ, അതുകൊണ്ട് അത് നിർത്തിവെക്കണം, പത്രസമ്മേളനം നടത്തരുത്. എന്നെ വിളിച്ചിട്ട് എൻ്റെ പാർട്ടി സംവിധാനത്തിൽ വിളിച്ചിട്ട്.
അത് പറയാൻ താങ്കളൊരു പൊതുപ്രവർത്തകനല്ലേ?
പൊതുപ്രവർത്തനം ഇവിടെ എന്തറിയോ, അനീതി കണ്ടാൽ ചോദ്യം ചെയ്യാൻ പാടില്ല. അതായത് ഇവർക്കൊക്കെ IPSകാർക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ എന്തും ചെയ്യാം. അപ്പൊ അതിന്റെ ഇതാണല്ലോ ഇപ്പൊ ടിവിയിലും ചാനലുകളും നടന്നുകൊണ്ടിരിക്കണം. ഇപ്പൊ വെടിയപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്, അല്ലെ?
അതെ,
ജിഫ്രി മറ്റേ താനൂർ വധക്കേസ് വേറെ നടക്കുന്നുണ്ട്, താമർ ജഫ്രിന്റെ വധക്കേസ് നടക്കുന്നുണ്ട്.
താമർ ജഫ്രീൻ്റെ
താമർ ജഫ്രി വധക്കേസിൽ ശരിക്കും ഒന്നാം പ്രതി ആരാ? ഈ സ്ക്വാഡിനെ രൂപീകരിച്ചും ഈ സ്ക്വാഡിനെ പറഞ്ഞു
ആ കേസില് നിലവില് ഞാൻ മനസ്സിലാക്കിയത് ഒന്ന് രണ്ട് പോലീസുകാർ ആ കേസിൽ പെടാത്ത ആൾക്കാരാണെന്നാണ്.
നിരപരാധികളെ പെട്ടിപ്പോ എനിക്ക് നിരപരാധിയും അല്ലെങ്കിൽ കുറ്റവാളി ഞാൻ പറയാൻ നമ്മൾ ബാധകല്ല, അത് കോടതി നിശ്ചയിക്കേണ്ട വേറെ കാര്യം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഒരു സ്റ്റേഷനിൽ ഒരു CI 4 പോലീസുകാരെ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് പറയുമ്പോൾ അറസ്റ്റ് ചെയ്യാൻ കൽപ്പിക്കുന്നതും ഓർഡർ ഇടുന്ന ആരാ? ആ സ്റ്റേഷനിലെ SHO ആണ്.
SHO ആണ്,
അപ്പൊ അവിടെ ആ കൊണ്ടുവന്ന സമയത്ത് മരണപ്പെടുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദി ആരാണ്?
SHO ആണ്
SHO. SHO പറഞ്ഞിട്ടല്ലേ അവരെ അടിക്കണും പിടിക്കണും കൊണ്ടുവരുന്നതും.
കൊണ്ടുവന്നു. അതെ,
അപ്പൊ ഒന്നാം പ്രതി ആരായിട്ട് വരും? SHO ആയിട്ട് വരും. എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അവരെ കൊണ്ടുവരാനും അടിക്കാനും പറയുന്നത്.
തീർച്ചയായിട്ടും. ഇവിടെ SHO പുറത്താണ്.
ഇവിടുത്തെ എന്താണ് SP ആണ് ഈ സ്കോറിനെ വിട്ടിട്ട് അവരെടുത്തു കൊണ്ടുവരാനും വേണ്ടമാതിരി പെരുമാറാനും പറയുന്നത്.
ആ അതെ,
എന്നിട്ട് മരണപ്പെട്ടപ്പോ പ്രതികളാരായി പോയി? ഈ നിരപരാധികളായ പോലീസുകാരായി പോയി.
പോലീസുകാരായി.
അപ്പൊ ആ പോലീസുകാരനും SIന്റെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നിങ്ങൾ കണ്ടാണല്ലോ.
SI അവിടുത്തെ സ്റ്റേഷൻ SI കരയുന്നതും അവന്റെ സങ്കടങ്ങൾ പറയുന്നതൊക്കെ ജനം കണ്ടതാണ്. അപ്പൊ ഇതൊരു ഉത്തരേന്ത്യയിൽ പോലും ഇങ്ങനെ നടക്കില്ല. പണ്ട് നമ്മൾ സിനിമയിലെ കളി, ഹിന്ദി ഫിലിമിലൊക്കെ IPS ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ അവിടുത്തെ വലിയ പ്രമാണിമാരും അല്ലെങ്കിൽ കള്ളക്കടത്തുകാരൊക്കെ സംഘം ചേർന്ന് അവര് വിചാരിക്കുന്ന ഒരു ഭരണകൂടത്തിനെ അട്ടിമറിക്കുന്നതും അല്ലെങ്കിൽ കൊള്ള നടത്തുന്നതൊക്കെ കാണും. ഇതിപ്പോ കേരളത്തിൽ തന്നെ എങ്ങനെ നടക്കാറ് എന്താ സംവിധാനം ആലോചിച്ച് നോക്കി, ഒരു IPS. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ രണ്ടാമത് വന്നത് ഈ മരണമാണ്, ശ്രീകുമാറിന്റെ മരണമാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് ഓരോന്ന് അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹം ഒരു ചില്ലറക്കാരനല്ല.
കിട്ടി. എറണാകുളത്ത് നിന്നും വിവരം കിട്ടിയിരുന്നല്ലോ.
എറണാകുളത്ത് പറഞ്ഞു കിട്ടിയിരുന്നു.
അവിടെ എന്തൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ വീക്ക്നെസ്?
എറണാകുളത്ത് ഒരു അതായത് നിങ്ങൾക്കറിയാം, അതും ചാനലിൽ വന്നതാണ്. നിരപരാധിയായ 4 പയ്യന്മാരെ കൊണ്ടുപോയിങ്ങാണ്ട് അവരെ മേലിൽ കഞ്ചാവും മറ്റുള്ളതൊക്കെ ചേർത്ത് കേസുണ്ടാക്കി ഇപ്പൊ അത് കോടതി കിടക്കുക. അവർ കോടതി പോയിട്ടുണ്ട്. കോടതിയിൽ കിടക്കുന്ന ഒരു വിഷയമാണ്. അതിലിപ്പോ നമ്മൾ അവരിപ്പോഴാണ് സത്യം പറയുന്നത്.
അതെ അതെ,
എല്ലാവരും ഭയപ്പാടാ, പേടിയാ, പോലീസുകാരനെ പേടിക്കുന്ന രീതിയിലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പഴയ കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറി പോലീസുകാർ നല്ല സ്വഭാവമാണ്. കോടതി പറയുന്നത് പിന്നെ പോലീസ് സ്റ്റേഷനിൽ നല്ല രീതിയിൽ പെരുമാറണം എന്നൊക്കെ പറയുന്നുണ്ട്, ജനമൈത്രി പോലീസ് എന്നൊക്കെ പറയും.
ജനമൈത്രി എന്നൊക്കെ പറയുന്നുണ്ട്.
ഇതൊക്കെ നമ്മളിപ്പം പറയുന്നത് എന്തറിയോ, നമ്മൾ സിഗരറ്റിന്റെ മുകളിൽ ഇത് വലിക്കരുത് പറയും, സിഗരറ്റ് അറക്കണ മാതിരിയാ.
അതെ അതെ അതെ.
സിഗരറ്റിന്റെ മുകളിൽ കവറിന്റെ മുകളിലുണ്ടാവും, ഇത് വലിക്കാനും പാടില്ല, അത് അപകടമാണ്, സിഗരറ്റ് കൊടുക്കുകയും ചെയ്യും. അതുമാതിരിയാണ് ഇപ്പം പോലീസ് ആഭ്യന്തര വകുപ്പും കൈകാര്യം പറച്ചിലൊക്കെ ഉണ്ട്, പക്ഷെ അവർ ചെയ്യേണ്ട അവർ ചെയ്യും. ഇവിടെ താഴെ കടക്കാരന് മാത്രമേ നിയമമുള്ളത്, ഇത് ഉദ്യോഗസ്ഥനായാലും ജനങ്ങളായാലും.
പക്ഷെ എന്നിട്ടും ഇത്രയൊക്കെ ആയിട്ടും കഴിഞ്ഞ ദിവസം SP-യുടെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. SP PV Anvar തമ്മിലുള്ള ഒരു വോയിസ് പുറത്ത് വന്നിരുന്നു. എന്ത് അത്രയ്ക്കൊരു സംസാരം അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ?
PV Anvar ഇപ്പം നമ്മളെ സുഹൃത്താണ്, നിലമ്പൂരിന്റെ MLA ആണ്. അപ്പം ഞങ്ങളിപ്പം ഒരു പാർട്ടി ലെവല്. പക്ഷെ ഈ കാര്യത്തില് ഞാൻ പറഞ്ഞു 5/7/2023 പരാതി കൊടുത്ത് ഒരു വർഷം കഴിഞ്ഞു. ഞാൻ SP-ക്കെതിരെ വിജിലൻസ് അന്വേഷണം വിട്ട് അതിന് മുമ്പ് വിവരാവകാശം കൊടുത്തു. ഞാൻ അല്ല, അന്വേഷണം നടത്തിയിട്ട് പരാതിക്കാരനെ മൊഴിയെടുക്കുകയോ പരാതിക്കാരനെ വിളിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അന്വേഷണം വേണ്ടാന്ന് വെച്ചു, റിപ്പോർട്ട് ക്ലോസ് ചെയ്തു.
അതുപോലെ അത് ക്ലോസ് ചെയ്തോന്ന് എനിക്ക് പിന്നെ അറിയില്ല. എന്നോട് ഇത് ചോദിച്ചാൽ അവർ പറയും ആ റിപ്പോർട്ട് അങ്ങോട്ട് അയച്ചു ഇങ്ങോട്ട് അയച്ചെന്ന് പറയും. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്യും, ഇതിന്റെ വ്യക്തമായ വിവരം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, അതും വിവരാവകാശം ചോദിച്ചു. അതായത് 25/7/2023 ഞാൻ DGP വിജിലൻസിന് കൊടുത്ത പരാതിമേൽ എന്ത് നടപടി എടുത്തു ഞാൻ ചോദിച്ചു അങ്ങോട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിച്ചു എന്തെല്ലാം ചെയ്തു, അതിന്റെ നടപടിക്രമങ്ങൾ എന്തായി, അതിനെക്കുറിച്ചുള്ള സാധനം വിവരാവകാശം ചോദിച്ചു പറയുന്നത് എന്താ വെച്ചാൽ അതവിടെ സംഭവം നടന്നായി കണ്ടെത്താൻ പറ്റില്ല, ഞാൻ ഈ അന്വേഷണം നോക്കിയപ്പോൾ അത് പിന്നെ കഴമ്പില്ലാത്താണെന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ റിപ്പോർട്ട് എന്റെ കയ്യിലുണ്ട്.
അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പേര്, അന്വേഷണ ഉദ്യോഗസ്ഥൻ,
അപ്പം അന്ന് തന്നെ ഞാൻ പറഞ്ഞു ഈ അന്വേഷണം എന്താവുന്നു, സുജിത് ദാസിന് അന്വേഷണം നിങ്ങൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അന്വേഷണം നടക്കൂല എന്ന് നമുക്ക് അന്നേ അറിയാം.
അതെ അതെ,
ഇത് ഓരോ കാര്യങ്ങളും ഞാൻ പറയുന്നതെന്ന് വെച്ചാല് അന്വേഷണത്തിന് ഉത്തരവിട്ട് രണ്ടാം ദിവസമാണ് എന്റെ പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നമ്മുടെ ഓഫീസിലേക്ക് ഇടപെട്ടുകൊണ്ട് ഈ അന്വേഷണത്തിന് പരാതി നിന്ന് പിന്മാറണമെന്നും അതുപോലെ ഇത് ഭയങ്കര അപകടമാണെന്നും നിങ്ങൾ നാളെ
പിന്മാറണം.
ഇതുകൊണ്ട് ബുദ്ധിമുട്ട് വന്നു.
ബുദ്ധിമുട്ടുന്നുള്ള വരുന്നത് നമുക്ക്. അത് കഴിഞ്ഞ് എന്നെ അറിയുന്ന പോലീസുകാർ കുറെ ആൾക്കാരുണ്ട്, SI-മാരും CM-മാരൊക്കെ. എന്നോട് പറഞ്ഞു, നീ കളിക്കുന്നത് തീക്കൊള്ളി കൊണ്ടാണ്, അവൻ ചില്ലറക്കാരനല്ല. ആര്? സുജിത് ദാസ്. അവന്റെ ഗാങ് സെറ്റപ്പ്, അവന്റെ മസിൽ പവർ, അവന്റെ പിന്നോട്ടുള്ള കാര്യങ്ങൾ, ഒരു ഗാങ്, അതൊരു ടീം വർക്ക്.
എന്താണ് ഗുണ്ട്?
അതല്ല ഞാൻ പറയട്ടെ, ഇവരെ ഉദ്യോഗസ്ഥന്മാർ പറയാ. അതുകൊണ്ട് നിന്നെ ചിലപ്പോൾ പല സ്ത്രീകളും വിളിക്കും, ചിലപ്പോൾ കോളേജ് കുട്ടികളായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം നിന്റെ ആ ബേസ് വെച്ച് പലരും പല കോലത്തിൽ വിളിക്കും. ഞാൻ ഫോറസ്റ്റ് കോൺടാക്ട് വർക്ക് എടുത്തിരുന്ന ആളാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിലുള്ളതാണ്, മനുഷ്യാവകാശ സംഘടന പ്രവർത്തനം നടത്തുന്നുണ്ട്. ഏതെല്ലാമാണ് ആ ബേസിൽ കൊടുക്കാൻ നിന്നെ പല കാര്യങ്ങളായിട്ട് ബന്ധപ്പെടും. ബന്ധപ്പെട്ട് നീ തിരിച്ചു വിളിച്ചാൽ നിന്റെ രണ്ടോ മൂന്നോ കോള് മതി, അങ്ങോട്ട് തിരിച്ചു വിളിച്ചാൽ നീ ലോക്കാവും. അതിനുള്ള ഗെയിം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് നിർദ്ദേശം തരുന്നതായിരുന്നു പോലീസിന്റെ ഉള്ളിൽ തന്നെ എനിക്ക്. അത് ഞാൻ പറഞ്ഞു മനസ്സിലായോ? അപ്പൊ അത്രയും എങ്ങനെയാണോ നിന്നെ ഒതുക്കാൻ പറ്റുന്ന അങ്ങനെ ഒതുക്കും. അല്ല ചർച്ച നടന്നുകൊണ്ട് അതുപോലെ
അതാണ് ആ കാലത്ത് താങ്കൾക്കെതിരെ ഒരു ശക്തമായൊരു നീക്കം ഉണ്ടായിരുന്നത്. ഈ പരാതി കൊടുത്തതിന് ശേഷം താങ്കളെ ഒതുക്കാൻ വേണ്ടിയിട്ടൊരു ശക്തമായൊരു നീക്കം ഉണ്ടെന്ന് അറിഞ്ഞിരുന്നു. അതാണ് ഇപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത്.
ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ എന്ന് വെച്ചാൽ ഞാനൊരു വെറും കൗൺസിലർ. ഇവിടെ അങ്ങനെയാണല്ലോ, ഈ സാധാ ജനം എന്ത് പറഞ്ഞാലും ഒന്നും ആരും മൈൻഡ് ചെയ്യില്ല. ഞാനൊരു കൗൺസിലറായി. ഇപ്പൊ MLA കാര്യങ്ങൾ പറഞ്ഞപ്പോഴും MLA വാക്കും MLA വാക്കും ശരിയല്ലാത്തതുകൊണ്ടാണല്ലോ MLA സമരമുറ ലെവൽ വന്നത്.
അതെ അതെ,
കസാലിട്ട് അവിടെ ഇരിക്കേണ്ടി വന്നതും പരസ്യമായിട്ട് പറയേണ്ടി വന്നതെന്ന് വെച്ചാൽ MLAക്ക് പോലും ഒരു വിലയില്ല എന്ന് മനസ്സിലായി.
അവിടെ ഒരു വിലയില്ല. MLA ആ നാട്ടിലെ ജനങ്ങളുടെ പ്രതിനിധിയാണ്, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ പോകുന്ന ഒരാളാണ്.
എന്നിട്ട് പോലും MLAക്ക് വില
ഈ SP ആകട്ടെ അതേ ജനങ്ങളുടെ സേവകനാണ്. അപ്പൊ ആ സേവകന്റെ അടുത്ത് ജനങ്ങളുടെ പ്രതിനിധി സംസാരിക്കാൻ ചെല്ലുമ്പോ മാറി നിൽക്കാൻ പറയാണ്.
മാറി നിൽക്കാൻ പറയാണ്. അത് അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ ഇവിടെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധി MLA. എന്നെ സംബന്ധിച്ച് ഈ മുനിസിപ്പാലിറ്റിയിൽ എന്നെ തെരഞ്ഞെടുത്ത് ഒരു വാർഡാണെങ്കിൽ പോലും ഞാൻ പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നത്. അത് പിന്നെ ഒരു മുനിസിപ്പാലിറ്റി എന്നോ ഒരു നിയോജകമണ്ഡലം ഒരു ജില്ലയൊന്നുമില്ല.
അല്ലേ?
നമ്മൾ രാഷ്ട്രീയ ലെവലിലും അല്ലാത്ത ലെവലിലൊക്കെ ജനങ്ങൾക്കുമായി സമ്മർദ്ദം ചെയ്ത് നമ്മൾ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇങ്ങനെയുള്ള പരാതികൾ കണ്ടമാനം നമ്മുടെ അടുത്ത് നമ്മുടെ ആളുകൾ പലതും നമ്മൾ പറയും. പിന്നെ ഇത് പറയാൻ പേടിക്കും. ഒരു IPS-കാരനായിട്ട് എങ്ങനെ പറയാം, നാളെ എന്റെ ഭാവി എന്താവും, അവന്റെ ബിസിനസ് എന്താവും, അവന്റെ ജീവിതമാർഗം എല്ലാം പേടിയാണ്. ഇങ്ങനെ കേസ് എങ്ങനെ വരും എങ്ങനെ കൊടുക്കുന്നു പറയാൻ പറ്റില്ല. ഇപ്പോഴും ഞാൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാൻ ഈ കാലഘട്ടത്തിൽ എന്നെ ഫോളോ ചെയ്തുകൊണ്ട് 5-6 പേരെ നിയോഗിച്ചു കൊണ്ടിരിക്കുക ഇവരുടെ സ്ക്വാഡ്. അതിന് ഇവിടുത്തെ DYSP അടക്കം ചുമതല കൊടുത്തിരിക്കുന്നു. നിലമ്പൂർ അന്നത്തെ സാജു അബ്രാം എന്ന് പറയും, അവർക്ക് വരെ ചുമതല കൊടുത്തിരിക്കുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഇവരെ മൂവ്മെന്റ് നോക്കാൻ ഞാനും അതേമാതിരി ഏതെങ്കിലും ഏരിയ പോയിട്ട് ചായക്കടയിൽ ഇരുന്ന് ഒന്ന് ഫോൺ ചെയ്ത് സംസാരിച്ച് കുറച്ചേരം കഴിഞ്ഞ് ഞാൻ കുറച്ച് അരമണിക്കൂർ മണിക്കൂർ കഴിഞ്ഞ് അവിടുന്ന് പോന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വണ്ടി വരും. ഞാൻ ചായ കുടിച്ച് ഫോണിൽ സംസാരിച്ച ടവറിന്റെ കീഴിലൊരു വണ്ടി വരും അരമണിക്കൂർ കൊണ്ട്. എന്നിട്ട് പിന്നെ അവിടെ അന്വേഷിക്കുന്നത് എങ്ങനെയാണ്, ഞാൻ ആരെല്ലാമായിട്ട് സംസാരിച്ചു, എന്തെല്ലാം എവിടേക്കാ പോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ എന്നെ ഫോളോ എന്നെ പിന്തുടർന്നു കൊണ്ടുള്ള ടീമായിരുന്നു.
അതായത് ഈ ഫോണിലുള്ള ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഒരു ട്രാപ്പിന് പുറമെ
അതെ, എങ്ങനെയാണോ എന്നെ ലോക്ക് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാൻ വേണ്ടി.
ലോക്ക് ചെയ്യാനൊരു ചാൻസ്, അപ്പൊ അത് നോക്കി നടക്കുകയാണ്, ഒരു വഴി നോക്കി നടക്കുകയാണ്.
ഇതില് ആ സമയത്ത് എന്നോട് പിന്നെ എനിക്ക് വാണിംഗ് തന്ന, എനിക്ക് ഉപദേശം തന്ന ഉദ്യോഗസ്ഥന്റെ വീട്ടിലേക്ക് പോലും അദ്ദേഹത്തെ അറിയാതെ കൊറിയർ സർവീസ് വീട്ടിൽ വന്നു. കൊറിയൻ സർവീസ് ഇല്ലേ, പോസ്റ്റൽ സർവീസ് വീട്ടിലേക്ക് ഒരു പെട്ടി വന്നു. ആ SI ചോദിച്ചു, ഭാര്യ വിളിച്ചു, ഭാര്യ ആദ്യമേ പറഞ്ഞിട്ടിരുന്നു ആരെന്ത് കുറഞ്ഞാലും മേടിക്കരുത്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊറിയർ സർവീസ് വന്നപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ വിളിച്ചു ചോദിച്ചു, കൊറിയർ സർവീസ് വന്നിട്ട് എന്താ ചെയ്യേണ്ടത്? നീ മേടിക്കേണ്ട, തിരിച്ചു വിട്ടോ, ഞാൻ അവിടുന്ന് മേടിച്ചോളാം. മനസ്സിലാക്കണം. തിരിച്ച് ആ കൊറിയർ സർവീസ് തിരിച്ചു പോയപ്പോ അതിന്റെ പുറകെ ഇങ്ങേര് പോയി. ഇങ്ങേര് ഉദ്യോഗസ്ഥനും കൂടിയാണ്, കുറച്ച് കുഴപ്പമില്ലാത്തൊരു ഉദ്യോഗസ്ഥനാണ്, അല്ലാതെ അത് പിടിച്ചിട്ടില്ലല്ലോ. ഫൈറ്റ് ചെയ്യുമ്പം കുറച്ച് മനക്കരുത്തുവാണല്ലോ.
അതെ അതെ.
അദ്ദേഹം അവിടെ ചെന്ന് ചോദിച്ചപ്പം കൊറിയർ സർവീസിന്റെ അഡ്രസ്സ് ക്ലിയർ അല്ല, ഏതോ ബംഗാളിന്റെ പേരിൽ അഡ്രസ്സ്. കൊറിയർ സർവീസ് ചെല്ലുന്ന അങ്ങോട്ടാ SIന്റെ വീട്ടിക്കാ
അതവിടെ കൊണ്ട് കൊടുക്കുക,
അവിടെ കൊടുക്കുക. എന്താ വെച്ചാല് ആ കൊറിയർ സർവീസിൽ എന്താണോ നമുക്കറിയാൻ കഴിയില്ല. വീട്ടിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞാൽ ചിലപ്പം പണിയായി.
പണിയായി,
എന്താ വെച്ചാൽ ഭാര്യ സ്വാഭാവികമായിട്ടും ഭർത്താവിന് വന്ന കൊറിയർ സർവീസ് അല്ലെങ്കിൽ മേടിച്ചു. അതിനുശേഷം എന്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, പോസ്റ്റ്മാൻ കൊടുന്ന ഒരു സാധനം ഒപ്പിട്ട് മേടിക്കരുത്. നമ്മളെ ഒറിജിനൽ നമ്മൾ പോസ്റ്റ്മാൻ ആണോ എനിക്ക് അത്രയും ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും മേടിക്കാൻ പാടുള്ളൂ.
വാങ്ങാം വാങ്ങാം.
ഇന്നും ഞാൻ പറയാം എന്റെ ഭാര്യയോട്, കൊറിയർ സർവീസോ ആരെങ്കിലും എന്തെങ്കിലും ഇസ്മായിൽ കൊടുക്കണം എന്ന് പറഞ്ഞാൽ മേടിക്കരുത്. എന്താ പറയുക, ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എനിക്കൊരു ലോക്ക്. എന്താ പറയുക, ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ഭീഷണി ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ആ ഭീഷണി ഇപ്പോഴും ഉണ്ടോ?
ഞാൻ ഇപ്പോഴും പ്രതീക്ഷ കൊടുക്കുന്നുണ്ട് എന്തെങ്കിലും ലോക്ക് വരുന്നില്ലേ.
അൻവർ ചോദിച്ച പോലെ ഒരു തോക്ക് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞാൻ അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല. മരണം ഏതായാലും നമുക്ക് ഉറപ്പിച്ചാൽ ഞാനൊരു ഇസ്ലാം വിശ്വാസക്കാരനാണ്. നമ്മളെ സംബന്ധിച്ച് ജനനവും മരണവും ഒരുമിച്ച് കുറിച്ചിട്ടിട്ടുണ്ട്, റെക്കോർഡ് ചെയ്ത് വരച്ചിട്ടിട്ടുണ്ട് അവിടെ.
റെക്കോർഡ് ചെയ്തിട്ടുള്ളതാണോ?
നമുക്ക് ഇത്ര കാലാവധി ഉള്ളതും ഇത്ര ജനിച്ചോട് ഇത്ര വരെ ഉണ്ടാവുള്ളൂ. അതിപ്പോ ഒരു സുജിത് ദാസ് എല്ലാവരും വിചാരിച്ചാലും നടക്കൂല. എന്താ വെച്ചാല് ദൈവം കൊണ്ടാൻ വിചാരിച്ചാൽ കൊണ്ടുപോകും.
നടക്കില്ല.
ആ സമയം നമ്മൾ കണക്കാക്കി എപ്പോ പോകും. അപ്പൊ ആ ഭയപ്പാടുകൊണ്ടൊന്നും ഞാൻ ഇതിന് പിന്മാറൂല.
ചുരുക്കം പറഞ്ഞാൽ സുജിദാസിന് ഇനിയാണ് സുജിത് ദാസ് ഭയപ്പെടേണ്ടത്.
ഇപ്പൊ നിങ്ങൾക്കറിയാം, ഞാനിപ്പോ ഇതെല്ലാം വെറുതെ പറയാൻ പറ്റില്ല. സുജിത് ദാസ് ഇപ്പൊ എന്താ ചെയ്ത് ഫോൺ കോൾ നിങ്ങൾക്കറിയില്ലേ? ശരിക്കും Sujith Das IPS, Indian police service, ഈ ഇതില് ഒരു പ്രതിജ്ഞ ഉണ്ട്, ഞാൻ രാജ്യത്തിന് വേണ്ടി ഇത് ചെയ്തു. അതായത് നമ്മുടെ പ്രതിജ്ഞ ഉണ്ടോ, ആ പ്രതിജ്ഞാ ലംഘനമാണ് ശരിക്കും സുജിത് ദാസ് കഴിഞ്ഞ ഫോൺ കോൾ ചെയ്തത്.
അതെ അതെ, അന്ന് ചെയ്തത്. അതെ,
അതായത് ഞാൻ നിങ്ങൾക്ക് കടപ്പെട്ടവൻ, ആർക്ക്? അൻവറിന് കടപ്പെട്ടവനാണ് പറഞ്ഞത്.
പോലീസ് മേധാവിയായി വിരമിക്കുന്നത് വരെ ഞാൻ
ഞാൻ നിങ്ങൾക്ക് കടപ്പെട്ടവനാ, നിങ്ങൾ പറയുന്നത് മാത്രം ചെയ്ത് നടക്കും, നിങ്ങൾക്ക് ആശ്രിതനായി പോകുന്ന പറഞ്ഞു. അപ്പൊ IPS എന്തായി?
സത്യത്തിൽ അദ്ദേഹത്തെ പുറത്താക്കേണ്ടതല്ലേ?
IPS കളയണം. ഞാൻ എന്റെ ഈ പരാതി കൊടുത്തപ്പം പരാതി ഇഷ്യൂസ് വന്ന ഉടനെ തന്നെ എന്നെ, അതായത് എന്റെ പരാതി ഇല്ലായ്മ ചെയ്യാൻ നോക്കി. രണ്ട് പല കോലത്തിലും, അത് മുമ്പ് ചാനൽ മുമ്പാകെ അല്ലെങ്കിൽ ചർച്ചയിൽ പറയേണ്ട പറ്റില്ല, സ്വകാര്യമായി പല ആളുകൾ എന്നെ വിളിച്ചു. സുജിത് ദാസിനെ കുറിച്ച് അപകടവും പറഞ്ഞു. ആരാണോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചതൊക്കെ നമുക്ക് മനസ്സിലായി. ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ അതൊക്കെ അതിന്റെ മറ്റൊരു രാഷ്ട്രീയ ഇതിലേക്ക് പോകും, വശങ്ങളിലേക്ക് പോകും. അപ്പൊ എനിക്ക് മനസ്സിലായി സുജിത് ദാസ് പറഞ്ഞ വെറും SP അല്ല. ഞാൻ ഇന്നലെ ചാനലിൽ പറഞ്ഞു, IG-യും DGPയുടെയും മുകളിലാണ് സുജിത് ദാസ്.
അതെ, ഇപ്പോ DGPന് മുകളിലാണ് ADGP ഇപ്പൊ ഉള്ളത്.
മനസ്സിലായോ? ഇന്ന് ADGP, അതെ, സുജിത് ദാസ്.
ഇപ്പൊ അതിനേക്കാളും മുകളിലാണ് സുജിത് ഉള്ളത്.
അതെ, ADGPയുടെയും DGPയുടെ മുകളിലാണ് സുജിത് ദാസ്. എനിക്ക് അന്ന് പരാതി കൊടുത്ത് 4 ദിവസം കൊണ്ട് മനസ്സിലായി. എന്തറിയോ, എവിടുന്നാ ഇടപെടുന്നത് സുജിത് ദാസിന് വേണ്ടിയിട്ട്, ഒരു SP-ക്ക് വേണ്ടിയിട്ട്. ആ SP-ക്ക് ഇത്ര അലിഗേഷൻ ഉണ്ടായി, മറ്റേ ജിഫ്രി മറ്റേ വധക്കേസ്, താനൂർ വധക്കേസ് ഉണ്ടായി, ഇഷ്യൂസായി. അതിൽ ഒന്നാം പ്രതി ആകേണ്ട സുജിത് ദാസിനെ അതിന് മാറ്റി ഒന്നാം പ്രതി വേറെ ഉണ്ടാക്കി. ശരിക്കും അതിൽ ഒന്നാം പ്രതിയെ FIR ഇട്ടുകൊണ്ട് സുജിത് ദാസിനെ സസ്പെൻഷൻ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ചെയ്യണ്ട.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സുജിത് ദാസ് എന്താ ലാസ്റ്റ് ഒതുക്കാൻ വേണ്ടി എന്താട്ടി, ഒരു മാസത്തിന് ട്രെയിനിങ്ങിന് വിട്ടു. വീണ്ടും ഞാൻ പരാതിന്റെ പുറകെ പോയി പ്രശ്നങ്ങളായി വന്നപ്പം ലാസ്റ്റ് എന്താട്ടി, ഇവിടുന്ന് മാറ്റിയിട്ട് സുജിത് ദാസിന് വേണ്ട ഒരാളെ ഇവിടെ പോസ്റ്റ് ചെയ്ത് കൊടുത്തു. ഇതൊക്കെ ഇവിടെ നടക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മൾ നിൽക്കുന്ന പോരാട്ടം വ്യക്തമായ സംഭവങ്ങൾ അവിടെ തെളിയിക്കുന്ന മാഞ്ഞു പോകാത്ത തെളിവുകളാണ് അവിടെ ഉള്ളത്. കോട്ടക്കൽ പോലീസ് സ്റ്റേഷനും പിന്നെ ക്രിക്കറ്റ് കോർട്ടും ഇതിന്റെ വേറെ സംഭവങ്ങളൊക്കെ ഇതിന്റെ പുറകുണ്ട്. സ്കൂളിലെ അവിടെ മുപ്പർക്ക് ചാർജുള്ള സമയത്ത് MSP സ്കൂളത്തെ വിഷയങ്ങൾ, സ്കൂൾ ടീച്ചിങ്ങിനെ പോസ്റ്റ് ചെയ്തത്, ഇതൊക്കെ കുറെ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ അന്വേഷണത്തിൽ കൂടെ വരികയാണെങ്കിൽ ഇതെല്ലാം ബോധ്യപ്പെടുത്താൻ ഞാൻ തയ്യാറാ. സ്കൂൾ ടീച്ചേഴ്സിനെ പോസ്റ്റ് ചെയ്തതിൽ കുറെ പ്രശ്നങ്ങളുണ്ട് അവിടെ.
ഓക്കെ.
അപ്പൊ ഇങ്ങനെ പരാതിയിൽ നിരന്തരം കാരണങ്ങളും വ്യക്തമായ തെളിവുകളും ബോധിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇതാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പം അൻവറിന്റെ ഇഷ്യൂസ് വന്നപ്പം എന്റെ പരാതി, ഞാൻ കൊടുത്ത പരാതിന്റെ അന്വേഷണം, റീ അന്വേഷണം നടത്തണം ഞാൻ പറയുന്നത്.